Jasar പോലാണ് കാസർഗോഡ് മാന്യ വിൻടച്ചിൽ മറ്റൊരു പ്രോഗ്രാമായിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. ഇന്ന് കാസർഗോഡ് ചെങ്കളയിലെ പ്രവാസി വ്യവസായി ജലാലുദ്ദീൻ സാഹിബിന്റെ മകളുടെ കാതുകുത്ത് കല്യാണവും അനുബന്ധ സൽക്കാരവും നടക്കുന്നത്. ഇന്ന് വരെ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഞാൻ കണ്ടില്ല. കാരണം അത്രക്കും സെറ്റിംഗ് ആണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വിൻടച്ചിനകത്തെ ഓഡിറ്റോറിയത്തിനുള്ളിലാണ് മൊത്തം കാര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഏതായാലും നമുക്കത് കാണാമല്ലേ? വാ, നേരെ വാ. വിൻടച്ച് ഓഡിറ്റോറിയത്തിന്റെ പ്രവേശന കവാടം മുതൽ വർണ്ണ മനോഹരമായ രീതിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ആളുകളൊക്കെ എത്തി പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ മസാല പൂരി മുതലുള്ള ഒരുപാട് ലൈവ് ഐറ്റംസ്, സ്വീറ്റ്സ് ഐറ്റമും അങ്ങനെ രുചിയുടെ മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോകുന്ന ഒരുപാട് വിഭവങ്ങളാണ്. ഏതായാലും ഭക്ഷണം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ഒരുപാട് അതിഥികൾ, നല്ലൊരു തിരക്ക് ആദ്യം മുതൽ തന്നെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. കൂടുതലും ഇവിടെ ലൈവ് ഐറ്റംസുകൾ തന്നെയാണ്. ലൈവ് അപ്പങ്ങളായി കഴിഞ്ഞാലും എല്ലാം ലൈവായി തന്നെയാണ് ചെയ്യുന്നുള്ളത്. ഫിഷ് തവ ഫ്രൈ ഒക്കെ ഏതാണ് ഏത് ഐറ്റമാണ് വേണ്ടത് വേണ്ടുവോളം കഴിക്കാം. ചോക്ലേറ്റ് ഫോണ്ടും പോപ്കോണും അങ്ങനെ അനുബന്ധമായിട്ടുള്ള ലൈവ് ഐറ്റമും ഒരുപാടുണ്ട്. വിനീതൻ ഇന്നിവിടെ എത്താനുള്ള കാരണം പ്രത്യേകമായി നിങ്ങൾ തേടേണ്ടതില്ല. ടീം ട്രയാങ്കിളിന്റെ ഏകദേശം ഇരുപത്തി അഞ്ചിലധികം വരുന്ന ബഫേ സപ്ലൈ സർവീസ് ടീം ഇന്ന് സർവീസ് ചെയ്യുന്നുണ്ട്. Mutton biryani, mutton chops, fried chicken, കൂന്തൽ മസാല തുടങ്ങി ഇരുപതിലധികം വരുന്ന ഐറ്റമുകൾ തീർന്നില്ല. സാലഡിലും ഒരുപാട് ഐറ്റമുകളുണ്ട്. ഇന്നത്തെ ഫുഡ് മൊത്തം ഒരുക്കിയത് എം എസ് കാറ്ററിംഗ് ടീമാണ്. വർണ്ണ മനോഹരമായ രീതിയിലുള്ള ഇന്നത്തെ ഇവന്റ് ഒരുക്കിയതാവട്ടെ കാസർഗോഡ് ജില്ലയിൽ തന്നെ ആഡ് സ്പോട്ട് ഇവന്റ് ടീമാണ്. ഏതായാലും ഇന്നത്തെ ഫംഗ്ഷനെ കുറിച്ചും ഇന്നത്തെ ഇവിടുത്തെ ഭക്ഷണത്തെക്കുറിച്ചും ഇവിടെ എത്തിയ അതിഥികളിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കേണ്ടതുണ്ട്. ഏതായാലും അതൊന്ന് കേട്ടു നോക്കാം.
ഫുഡ് കുഴപ്പമില്ല, നല്ലതുണ്ട്.
അടിപൊളി.
ഫിഷ് കറി നല്ലതുണ്ട് കേട്ടോ.
ഫിഷെല്ലാം എങ്ങനെ?
ഫിഷ് അടിപൊളി, നല്ല ആ, നല്ല ക്വാളിറ്റി.
അടിപൊളിയാണ് അല്ല?
Top most.
അല്ലേ? കാസർഗോഡ് ജില്ല കണ്ടതിൽ വെച്ചൊരു വ്യത്യസ്ത
Top most.
നല്ലൊരു പരിപാടിയാണ്. ഫുഡായെങ്കിലും നല്ല വളരെ മനോഹരമായൊരു ഇവന്റ് ആയിരുന്നു.
പ്രോഗ്രാം ശരിക്കും ആസ്വദിച്ചതല്ലേ?
ശരിക്കും ആസ്വദിച്ചു.
ഹലോ ഷറായി, ഫുഡെല്ലാം കഴിച്ചാ? ഏഹ് ഫുഡെല്ലാം എങ്ങനെ? അടിപൊളി അടിപൊളി. വീഡിയോ ഇവിടേക്ക് അവസാനിക്കുന്നു. ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.
परेशान हुआ दिल का दिल नशी, संदली संदली मरमरी मरमरी।